നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. കോടീശ്വര യോഗത്തിൽ അല്ലെങ്കിൽ ധനയോഗത്തിൽ മേടലഗ്നം, മേട ലഗ്നരാശിയായിട്ട് വരുന്നതും മേടരാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നതും അശ്വതി ഭരണി കാർത്തികയുടെ കാൽപാദ നക്ഷത്രങ്ങളാണ് ആ രാശിയിലുള്ളത്. ആ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ഇവിടെ ലഗ്നം വരിക, ചന്ദ്രൻ വരിക, ഇതിൻ്റെ കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനയോഗം ഈ രാശിയുടെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് കോടീശ്വര യോഗത്തിൽ അല്ലെങ്കിൽ ധനയോഗത്തിൽ ഒൻപതാം ഭാവത്തിനെ ആസ്പദമാക്കി എടുക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവം. ലഗ്നാൽ ഒൻപതാം ഭാവം ധനുരാശി, വ്യാഴത്തിൻ്റെ ക്ഷേത്രം. ചന്ദ്രാൽ ഒൻപതാം ഭാവവും ധനുരാശി, വ്യാഴത്തിൻ്റെ ക്ഷേത്രം. അപ്പോൾ വ്യാഴത്തിൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 10 ആണ്. കോടീശ്വര യോഗത്തിൽ അല്ലെങ്കിൽ ധനയോഗത്തിൻ്റെ പ്രാധാന്യം എടുത്തു പറയേണ്ടത് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. 7 ഗ്രഹങ്ങൾക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ സൂര്യൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1. ഇങ്ങനെയാണ് ആ സംഖ്യാക്രമം. ഈ സംഖ്യാക്രമം അനുസരിച്ചാണ് കോടീശ്വര യോഗത്തെ ഗണിക്കേണ്ടത്. ഇവിടെ ലഗ്നാല് ഒൻപതാം ഭാവം വ്യാഴം വരികയാൽ വ്യാഴത്തിൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ ലഗ്നാലും അങ്ങനെ വരുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും ചിന്തിക്കുക. 10 + 10, 10 + 10 എന്ന് പറയുമ്പോൾ 20 കൂട്ടാം. ഈ 20-ൽ നിന്ന് 12 ഭാഗിക്കണം. ഇവിടെ 12-നെ ഭാഗിക്കുമ്പോൾ അല്ലെങ്കിൽ 12-നെ കുറച്ചുകൊണ്ട്, ഈ 12 എന്ന് പറയുന്നത് ഈ രാശികളുടെ ഒരു കണക്കാണ്. 12 രാശികളുണ്ട്. അപ്പോൾ ഈ അടുത്ത ചിന്തിക്കേണ്ടത് സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ ലഗ്നാലല്ല എടുക്കുന്നത്, പിന്നെ എടുക്കുന്നത് ചന്ദ്രാലാണ്. ചന്ദ്രാൽ അടുത്ത സംഖ്യ, അതായത് ഈ പറയുന്ന 20-ൽ നിന്ന് 12 മാറ്റിയതിന് ശേഷം വരുന്ന സംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 20-ൽ നിന്ന് 12 മാറ്റുമ്പോൾ 8 എന്ന സംഖ്യ വരുന്നു. അങ്ങനെ വരുമ്പോൾ ചന്ദ്രാൽ 8 എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. ചൊവ്വയുടെ ക്ഷേത്രമായ മേടലഗ്നം, അതിൻ്റെ എട്ടാം രാശി വൃശ്ചിക രാശിയായിട്ട് വരും. ഇവിടെ എട്ടാം രാശിയായ വൃശ്ചിക രാശി വരുന്നു. ഇവിടെയാണ് കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനയോഗം കണക്ക് കൂട്ടേണ്ടത്. ചൊവ്വയുടെ ക്ഷേത്രമാണ്. ആ രാശിയിൽ നീചനാകുന്നത് ചന്ദ്രനാണ്. ഈ രാശിയിലേക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നു, ഈ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കോടീശ്വര യോഗത്തെ വിലയിരുത്തേണ്ടത്. ശുഭഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങൾ, ഇവിടെ ചന്ദ്രൻ നീചത്തിലാണെന്ന് പറഞ്ഞു, ഇത്യാദി ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇടവൻ രാശിയിൽ നിന്ന് ചന്ദ്രൻ നോക്കുകയാണെങ്കിൽ അത് അനുകൂലമാണ്. എന്നിരുന്നാലും ചന്ദ്രൻ ആ രാശിയിൽ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അത് അനുകൂലമല്ല.
വ്യാഴം ആ രാശിയിൽ സ്ഥിതി ചെയ്യുന്നെങ്കിൽ അനുകൂലനാണ്. ശുക്രൻ, ബുധൻ ഇത്യാദി ഗ്രഹങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർമ്മപരമായിട്ടൊക്കെ തൊഴിലുകൾ ഏർപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവരവരുടെ ജാതകം വിശകലനം ചെയ്താൽ ഏത് ഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തി ധനാഗമ മാർഗങ്ങൾ വരുന്നുവെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇവിടെ സൂര്യൻ, ശനി, ചൊവ്വ ഇത്യാദി ഗ്രഹങ്ങളാണ് വരുന്നതെങ്കിൽ ചൊവ്വ ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ അനുകൂലനാണ്. ശനിയാണ് വരുന്നതെങ്കിൽ ശനി പ്രവർത്തനങ്ങൾ നമ്മുടെ കർമ്മപഥം എന്ന് പറയുന്നത് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മേഖലകളായിരിക്കും. എന്നാലും ചൊവ്വയുടെ ക്ഷേത്രമായതിനാൽ നീതിന്യായ വകുപ്പുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതോ, ഇപ്പം നീതിന്യായ വകുപ്പുകളിൽ ബന്ധപ്പെടുക എന്ന് പറയുന്നത് പട്ടാളം, പോലീസ് ഇത്യാദി വിഷയങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ അതികഠിനമായ പ്രവർത്തനങ്ങളിൽ കൂടെ തന്നെ മുന്നോട്ട് പോവേണ്ടി വരും. അല്ലെങ്കിൽ ആ മേഖലകളിൽ നിൽക്കുന്നവർക്ക്, ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള മേഖലകളിൽ നിൽക്കുന്നവർക്ക് വളരെയധികം അത് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ധനാഗമ മാർഗങ്ങൾക്ക് അതാണ് വന്നിട്ടുള്ളത്. ആ ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ ഒക്കെയാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൊഴിൽ മാർഗങ്ങളിൽ കൂടെ ആയിരിക്കാം ധനം വന്നു ചേരുന്നത്. ശുഭഗ്രഹങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. ബുധൻ ചൊവ്വയുടെ ക്ഷേത്രത്തിലാണെങ്കിൽ ഇപ്പോൾ ബുധനും ചൊവ്വയും തമ്മിലുള്ളൊരു ബന്ധം അനുസരിച്ച് കുറച്ചൊക്കെ പ്രവർത്തനം കാർക്കശ്യമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ആയിരിക്കാം. അത് ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ ഈ ധനയോഗവും കോടീശ്വര യോഗവും നിശ്ചയിക്കാൻ പറ്റുള്ളൂ. നമുക്കെന്നിരുന്നാലും ഒരു ഏകദേശ രൂപത്തിൽ ഇന്ന ലഗ്നക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന ചന്ദ്രരാശി നിൽക്കുന്ന വ്യക്തിക്ക് ഇതായിരിക്കാം ധനാഗമ മാർഗമെന്ന് പറയാം എന്നേ ഉള്ളൂ. അവരവരുടെ ജാതകം ഗണിച്ചതിന് ശേഷം ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ രാശിയിൽ നിന്ന് ധനാഗമ മാർഗത്തിൻ്റെ രാശിയിലേക്ക് നോക്കുന്നുവെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന വിഷയത്തിന് പൂർണ്ണമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റൂ. ഈ പറയുന്ന വിഷയങ്ങൾ നമുക്ക് പൂർണ്ണമാവും. കാരണമെന്ന് വെച്ചാൽ ഏത് ഗ്രഹമാണ് ആ ഗ്രഹത്തിൻ്റെ പൂർണ്ണത അവിടെ ഉണ്ടാവണം. ആ ഗ്രഹം അനുകൂലനായിരിക്കണം, നീചനാവരുത്. ഉച്ചരാശിയിലൊക്കെ നിന്നിട്ട് വ്യാഴമൊക്കെ ഇപ്പോൾ കർക്കിടക രാശിയിൽ നിന്നിട്ട് വൃശ്ചിക രാശിയിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ വ്യാഴത്തിനെ സംബന്ധിക്കുന്ന മേഖലകളിൽ നിന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ അതുപോലെ തന്നെ ചന്ദ്രൻ്റെ അവസ്ഥയും, ചന്ദ്രൻ ഇടവരാശിയിൽ നിന്ന് വൃശ്ചികത്തിലോട്ട് നോക്കുകയാണെങ്കിൽ അത് ഉച്ചനാണല്ലോ, കൂടാതെ അത് ഭാഗ്യാധിപനും കൂടെയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചാണ് ധനാഗമ മാർഗങ്ങളെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവരവരുടെ ജാതകം കൂടെ വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.